Hello, welcome back to our channel Ammudu and Appoos. ഞാൻ ലോങ് വീഡിയോസ് വളരെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അപ്പം ഇന്നൊരു ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് സൺഡേ ആണ്, ഒരു കല്യാണമുണ്ട്. അപ്പം നമുക്ക് കല്യാണത്തിന് പോകാം. ഓക്കെ. രാവിലത്തെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ കുളി പതിവൊന്നുമില്ല, എന്തെങ്കിലും അത്യാവശ്യം എവിടെയെങ്കിലും പോകുന്നെങ്കിൽ മാത്രം രാവിലെ കുളിക്കും. പിന്നെ രാവിലെ കാപ്പിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ദോശയും തക്കാളി കറിയുമായിരുന്നു. പിന്നെ ഉച്ചത്തേക്ക് ടൊമാറ്റോ റൈസായിരുന്നേ. അപ്പോൾ അതിന് വേറെ കറികളൊന്നും വേണ്ടല്ലോ, സാലഡും പപ്പടമൊക്കെ മതിയല്ലോ.
വാവക്ക് താഴെ മതി.
നമുക്ക് ഇന്നൊരു കല്യാണത്തിന് പോവാം. ചിങ്ങമൊക്കെ തുടങ്ങിയേക്കല്ലേ, കല്യാണങ്ങളുടെ പെരുമഴയാണ്. ആദ്യത്തെ കല്യാണമാണ്. ചേട്ടൻ വരുന്നില്ല, ചേട്ടൻ്റെ കാല് ശരിയായിട്ടില്ല, ഒന്ന് നടന്ന് തുടങ്ങിയതേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ മക്കളുടെ ഡ്രസ്സൊക്കെ ഒന്ന് കാണാം. ഓക്കെ. പിന്നെ രാവിലത്തെ കുറച്ച് അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞാണ് ഇറങ്ങുന്നത്. അപ്പൂസൊക്കെ റെഡിയായി. ഒരു ഹായ് കൊടുത്തേ മോളു, ഹായ് കൊടുത്ത്. അയ്യടാ,
ഹായ് ഹായ്.
ദാ ദാ ദാ.
Hi, bye bye.
ഞാനും കുഞ്ഞുങ്ങളും ആശ ചേച്ചിയും കൂടെയാണ് കല്യാണത്തിന് പോകുന്നത്.
അത് ഒരു പേടിയില്ലേ ഇപ്പൊ വന്നു?
എവിടെ എവിടെ അപ്പൂസ്? അയ്യോ റിയോ, അയ്യോ റിയോ, അയ്യോ റിയോ കുറയ്ക്കണ മക്കളെ. ആ റിയോ മിണ്ടാതിരുന്നോളും. റിയോ വാ. ഹലോ, ഇതാണ് ആശ ചേച്ചി. നമ്മൾ രണ്ടുപേരും കൂടെയാണ് കല്യാണത്തിന് പോകുന്നത്.
ലിപ്സ്റ്റിക് ഉണ്ട്.
അമ്മയാ, ആശ വല്യമ്മയ്ക്കുണ്ടല്ലോ. അത് മുറിവ് നോക്ക്. ആവണി അവിടെ.
ഊബർ ഓട്ടോ വിളിച്ചിട്ടാണ് മണ്ഡപത്തിലേക്ക് പോയത്. അധികം ദൂരമൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ രണ്ടുപേരും അല്ലേ ഉള്ളൂ. അങ്ങനെ ഓട്ടോയിലാണ് പോയത്. രാവിലെ എണീറ്റപ്പം മുതൽ അപ്പൂസിന് പനിയും ചുമയും ഒക്കെ ആയിരുന്നു. തലേ ദിവസം വരെ അവൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ പനിയുടെ മരുന്നൊക്കെ കൊടുത്തിട്ട് കൊണ്ടുപോയി. ഇതാ മണ്ഡപം എത്താറായിട്ടുണ്ട്. അതെ, വേണോന്ന് പറഞ്ഞു. ഡെക്കറേഷൻസൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. പക്ഷേ നല്ല ചൂടുണ്ടായിരുന്നു. അപ്പൂസിൻ്റെ ഒരു നോട്ടം. അപ്പൂസ് എന്ന് വീട്ടിൽ വിളിക്കുന്നതാണ്. അവളുടെ പേര് അമേയ എന്നാണ്. അമ്മുടുവിൻ്റെ ശരിക്കുമുള്ള പേര് ആവണി എന്നാണ്. കല്യാണം കഴിഞ്ഞു നേരെ നമ്മൾ സദ്യ കഴിക്കാൻ പോയി. ട്രിവാൻഡ്രത്തെ സദ്യ അറിയാലോ, ആദ്യം പരിപ്പാണ് ഒഴിക്കുന്നത്, അതിനുശേഷം രണ്ടാമതായിട്ട് സാമ്പാർ ഒഴിക്കും. അതും കഴിഞ്ഞ് നട്ടുച്ച വെയിലത്താണ് പുറത്തോട്ടിറങ്ങിയത്. അതായത് ഒരു മണിയൊക്കെ ആകാറായി. നല്ല വെയിലായിരുന്നു. ഈ വയ്യാത്ത കുഞ്ഞിനെയും കൊണ്ട് വെയിലത്ത്. തിരിച്ചും നമ്മൾ ഊബറിൽ ദേ വീട്ടിലേക്ക്. ഈ ഓണ സമയത്തൊക്കെ പ്രകൃതിക്ക് തന്നെ എന്ത് ഭംഗിയാണല്ലേ. പ്രസരിപ്പുള്ള വെയിലും പിന്നെ ഷോപ്പിങ്ങിനാണെങ്കിൽ കൂടി ഒരു പ്രത്യേക എനർജിയാണ്. കയ്യിൽ കാശ് വേണമെന്ന് മാത്രം. സദ്യ ഉണ്ട് ക്ഷീണിച്ച്. ആ അവണി ഇനി നോക്കടാ.
വെട്ടയില്ലേ?
ആ അമ്മയാ,
അയ്യോ, താത്ത പൈസ വന്നു. ചായ. എന്റെ പൂ.
അയ്യോ.
അപ്പൂസേ.
അപ്പൊ അയച്ച് കുളിച്ചാ തല തല വെളിയെടുക്ക അകത്തെടുക്കാൻ പറ്റുമോ?
എന്റെ ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ
അയ്യോ, തല വെളി ഇട്ടിട്ട് അവസാനം അത് അതിനും കാട്ടി അപ്പുറം ഉണ്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ നിൽക്കുന്നത്.
ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ. അതമ്മ ആയാച്ചേട്ടൻ മേടിച്ചറിയാണ്.
യാത് മാലയാ? യാത്? ഏ,
മുറിഞ്ഞില്ല.
ആര് മേടിച്ചെന്ന്?
എന്റെ അമ്മ.
ഏ, നമ്മളെ കടകിലില്ലേ ഇങ്ങനെ ഉണ്ട്. അയ്യേ, കടിക്കല്ലേ മോനെ, കളിക്കല്ലേ കളിക്കല്ലേ. അയ്യേ, ചി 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 ചി.
കടിച്ചതിൻ്റെ കണ്ണൊക്കെ കടിച്ചെടുക്കാനാണ്.
പിന്നെ കൂട്ടുകാർ കൊടുത്തത് ആന്തേ കോവ നടക്കുന്നു.